നിങ്ങളൊരു ഡോഗ് ലവർ ആണെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ഇഷ്ടപ്പെടും. കാരണം പെറ്റ് ഡോഗ്സിനും കാറ്റ്സിനെയൊക്കെ വളർത്തുന്ന ആളുകളാണെങ്കിൽ എന്തായാലും ഇഷ്ടപ്പെടും. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് വീട്ടിലൊരു പെറ്റ് ഡോഗ് ഉണ്ട്, ഷിറ്റ്സു ബ്രീഡാണ്, ബ്രൗണി എന്നാണ് പേര്. അപ്പോൾ അവന് ഇങ്ങനെ അധികം നമ്മൾ പുറത്തോട്ടൊന്നും അങ്ങനെ കൊണ്ടുപോകത്തില്ല. എന്നാലും നമ്മൾ സ്കൂട്ടറിനും കാറിനൊക്കെ പോകുമ്പോൾ അവന് യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോഴാണ് ഇങ്ങനെ ഞങ്ങൾ കേട്ടത് രാജേന്ദ്ര മൈതാനത്ത് എല്ലാ സൺഡേസിലും ഈവനിങ് 5 to 9 ആണോ 7 ആണോ എന്ന് എനിക്കറിയത്തില്ല, ഒരു ടൈമുണ്ട്. 5 തൊട്ടാണ് തുടങ്ങുന്നത്. ഡോഗ്സിന് നമുക്ക് ആ പാർക്കിൽ നമുക്ക് അവിടെ കൊണ്ടുപോയി വേറെ ഡോഗ്സും വരും. അവർക്ക് എന്താ പറയുക, അവർക്കൊരു ഭയങ്കര സന്തോഷം കിട്ടുന്നൊരു സംഭവമാണത്. അവർക്കൊരു എന്താ പറയുക, വീട്ടിൽ ഒറ്റപ്പെട്ടൊക്കെ കഴിയുന്ന പെറ്റ്സാലോ. അപ്പം മറ്റുള്ള ഡോഗ്സിനെ കാണുമ്പോൾ അവർക്കൊരു സന്തോഷം, ആ ഒരു ഫ്രീഡം, അങ്ങനെയൊക്കെ. ആ ഒരു ചില ഡോഗ്സിനൊക്കെ ഇങ്ങനെ അഴിച്ചു വിട്ടിട്ടുണ്ടാവും, പക്ഷെ ഒന്നും ചെയ്യത്തൊന്നുമില്ല. എനിക്ക് പക്ഷേ ഭയങ്കര പേടിയാട്ടോ ഡോഗ്സിനെയൊക്കെ. എനിക്ക് ബ്രൗണീനെ മാത്രമേ പേടിയില്ലാത്തുള്ളൂ. അപ്പം ഇങ്ങനെ വരുമ്പോൾ എൻ്റെ മക്കൾക്കൊക്കെ പേടിയൊന്നുമില്ല, പക്ഷെ അവരൊക്കെ എനിക്കിങ്ങനെ അടുത്തോട്ട് വേറെ ഡോഗ്സൊക്കെ വരുമ്പോൾ എനിക്ക് പേടിയാണ്. പക്ഷെ ബ്രൗണി നന്നായിട്ട് എൻജോയ് ചെയ്തു. ഷിറ്റ്സു ബ്രീഡൊക്കെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ വെറൈറ്റി ബ്രീഡൊക്കെ കാണാൻ പറ്റി. അപ്പം ചില മിക്കവരും എല്ലാ ആഴ്ചയിലും വരുമെന്നാണ് പറയുന്നത്. നമ്മൾ ഔട്ടിങ്ങിന് പോകുന്ന പോലെ തന്നെ ഇവർ ആഴ്ചയിൽ ഒരു ദിവസം ഇങ്ങനെ പാർക്കിലൊക്കെ കൊണ്ടുപോയി ഇങ്ങനെ നടത്തിക്കുമ്പോൾ ഉണ്ടല്ലോ അവർക്ക് ഭയങ്കര സന്തോഷമാവും. കുറേ മീഡിയാസൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ ഇൻ്റർവ്യൂസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ബ്രൗണിക്ക് അവിടെ ചെന്നപ്പോൾ കുറേ ഫ്രണ്ട്സിനെയൊക്കെ കിട്ടി. അപ്പോൾ നിങ്ങളുടെ വീട്ടിലും പെറ്റ്സൊക്കെ ഉണ്ടെങ്കിൽ, ഡോഗ്സൊക്കെ ഉണ്ടെങ്കിൽ ഇടയ്ക്കൊരു ദിവസം ഇവിടെ കൊണ്ടുപോയോ, അപ്പം ഇഷ്ടപ്പെടുമെന്നേ, അവർക്കും ഇഷ്ടപ്പെടും. പിന്നെ അവർക്ക് കുറേ ഫ്രണ്ട്സിനെ കിട്ടും. നമുക്ക് കുറേ കാര്യങ്ങൾ, ഇപ്പം നമ്മുടെ ബ്രീഡ് ഷിറ്റ്സു ആണ്, അപ്പം അതുപോലത്തെ ബ്രീഡ്സിനൊക്കെ കൊണ്ടുവരുമ്പോൾ അവർ കൊടുക്കുന്ന ഫുഡും നമുക്ക് കുറേ കാര്യങ്ങൾ അറിയാനൊക്കെ പറ്റും. പിന്നെ റെസ്ക്യൂ ഡോഗ്സും ഒക്കെ ഉണ്ടായിരുന്നു അവിടെ. അങ്ങനെ കുറേ നേരം പാർക്കിൽ സ്പെൻഡ് ചെയ്തു. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ലൊക്കേഷനും കൂടിയാണല്ലോ അത്, കടലിൻ്റെ സൈഡിലുള്ളൊരു വ്യൂവും ഒക്കെ ആയിട്ട്. അപ്പം ഞങ്ങൾ ചെന്നപ്പോൾ കുറച്ച് ലേറ്റ് ആയായിരുന്നു, ഒരു 6 ഒക്കെ ആയായിരുന്നു ഞങ്ങൾ ചെന്നപ്പോൾ. അവിടെ കുറേ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. ബ്രൗണീനെ ഫോട്ടോ എടുക്കാനും ഒക്കെ നമ്മളിത് മൈൻഡേ ചെയ്യുന്നില്ലായിരുന്നു. ബ്രൗണിക്കാണ് കുറേ ഫാൻസിനെ കിട്ടി അവിടെ ചെന്നപ്പോൾ. ബ്രൗണി ആണെങ്കിൽ ഒരു ഷിറ്റ്സു പപ്പി ഉണ്ട്, അവൻ്റെ ബ്രൗണി ബോയാണ്. അപ്പോൾ ഒരു ഗേൾ പപ്പി ഉണ്ടായിരുന്നു. അപ്പോൾ ആ പപ്പിയുടെ പുറകെ ആയിരുന്നു ബ്രൗണി. പിന്നെ ഒരു കണക്കിനാണ് മാറ്റിയത്. അപ്പം ഈ ഡോഗിനാണെങ്കിൽ ബ്രൗണീനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ രസമായിരുന്നു. കുറേ സമയം പോയതറിഞ്ഞില്ല. നമുക്കൊരു എൻ്റർടൈൻമെൻറ്റ്, നമുക്കൊരു മനസ്സിനൊരു സന്തോഷമാണ് ഇവിടെ ചെല്ലുമ്പോൾ. ഞങ്ങളിടയ്ക്ക് കൊണ്ടുപോകാറുണ്ട് കേട്ടോ. അങ്ങനെ ഇവിടെ ഇരുന്ന് നമുക്ക് കാഴ്ചകളും കാണാം, അവർക്കും ഒരു എൻജോയ്മെൻ്റ് ആവും.
ഷിറ്റ്സു പപ്പീസ് പിന്നെ ഭയങ്കര രസമാണ് കാണാനും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഷിറ്റ്സുവിനെ. പേടിയൊന്നുമില്ല അവരെ. ബാക്കി വേറെ ഏത് ഡോഗ്സ് വന്നാലും എനിക്ക് പേടിയാട്ടോ അടുത്തോട്ടൊക്കെ വരുമ്പോൾ. പിന്നെ കുഴപ്പമില്ല,
ബ്രൗണി എക്സൈറ്റ്മെന്റിലാ.
ഇപ്പം ഇത്തിരി പേടിയൊക്കെ കുറഞ്ഞു. എന്നാലും നമുക്ക് വലിയ ഡോഗ്സൊക്കെ വരുമ്പോൾ നമുക്കൊരു പേടിയാണ്. അപ്പം മക്കൾ പറയും മമ്മി ഒന്നും ചെയ്യത്തൊന്നുമില്ല, അവിടെ നിന്നാൽ മതി എന്ന് പറയും. പക്ഷെ നമുക്ക് ഓടി വന്നെ കാണുമ്പോൾ പേടിയാണ്. ഒന്നും ചെയ്യില്ല കേട്ടോ, നമ്മൾ ഓമനിച്ച് വളർത്തുന്ന ഡോഗ്സ് അല്ലേ. പക്ഷെ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾക്ക് ഡോഗ്സൊക്കെ ഉണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും കൊണ്ടുവരണം കേട്ടോ. അവരിങ്ങനെ ഒറ്റയ്ക്ക്, ചിലരിങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ മറ്റുള്ള ഡോഗ്സിനെ കാണുമ്പോൾ ഭയങ്കര കുരയും അങ്ങനെയുള്ള ഡോഗ്സ് ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ ലീഷും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവർ ഓണേഴ്സ് കൊണ്ടുവരുന്നവർ തന്നെ സേഫായിട്ടൊക്കെ അവരെ പിടിച്ചോളും, കുഴപ്പമൊന്നുമില്ല. ബ്രൗണീനെ എടുത്തിട്ട് ഫോട്ടോ എടുക്കാനൊക്കെ അവിടെ ആൾക്കാർ ക്യൂ ആയിരുന്നു. ബ്രൗണി പിന്നെ ഭയങ്കര ലവിങ് ആട്ടോ, എല്ലാവരുമായിട്ട് പെട്ടെന്ന് മിങ്കിൾ ചെയ്യും. അവനൊന്നും ചെയ്യത്തുമില്ല, ആരെന്തൊക്കെ ചെയ്താലും അവനൊന്നും ചെയ്യത്തില്ല. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ, നല്ല സീനറിയൊക്കെ ഉള്ള സ്ഥലമായതുകൊണ്ട് അവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോഴത്തേക്ക് സന്ധ്യയായി.
ഇരുന്നു ഇരുന്നു. മമ്മിയോട് നോക്കണ്ടേ?
അങ്ങനെ രസമായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമായിട്ടാണ് അവിടെ പോകുന്നത്. മക്കൾ ബ്രൗണീനെ കൊണ്ട് മിക്കവാറും ദിവസങ്ങളിൽ, മിക്കവാറും സൺഡേസിൽ പോവാറുണ്ട്. ഇപ്പം മഴയായതുകൊണ്ട് ഇത്തിരി കുറഞ്ഞു കൊണ്ടുപോകൽ. എന്നാലും ഇനി ഇടയ്ക്ക് കൊണ്ടുപോകണം മഴയില്ലാത്ത ദിവസം. നല്ല ഭംഗിയില്ലേ കാണാനിവിടെ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഷെയർ ചെയ്യണം. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇപ്പം തന്നെ എനിക്ക് 5 point something, 5K something subscribers ആയിട്ടുണ്ട്. പിന്നെ വ്യൂസും അത്യാവശ്യം നമുക്ക് കയറുന്നുണ്ട് കേട്ടോ. ഈ ബ്രൗണിയായിട്ട് ഭയങ്കര കൂട്ടായി ഈ ഡോഗ്. പാവമാട്ടോ, അവനൊന്നും ചെയ്യത്തില്ല. വലിയ ഡോഗാണ്, പക്ഷെ നമുക്ക് കാണുമ്പോൾ പേടി തോന്നും, പക്ഷെ അവനൊന്നും ചെയ്യത്തൊന്നുമില്ല. അപ്പം ഞാൻ പറഞ്ഞു തന്ന വ്യൂസൊക്കെ അത്യാവശ്യം കയറുന്നുണ്ട്. അപ്പം ഞാൻ ഇനി നല്ല നല്ല വീഡിയോസ് ഇടാനായിട്ട് ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്. ടിഫിൻ ബോക്സ് കുറേ പേരൊക്കെ ഇങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞു, സ്കൂള് തുറന്നല്ലോ, അപ്പോൾ ടിഫിൻ കൊണ്ടുപോകാൻ എളുപ്പത്തിനുള്ള സ്നാക്സും പിന്നെ ലഞ്ച് ബോക്സ് പ്രിപ്പയർ ചെയ്യുന്ന വീഡിയോസൊക്കെ ഇടാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനതിങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ രാത്രിയായി. അപ്പം ഞങ്ങൾ പതുക്കെ പോരാന്നുള്ളൊരു പ്ലാനിൽ നിൽക്കുമായിരുന്നു. അപ്പോൾ ബ്രൗണിക്ക് കുറേ ഫ്രണ്ട്സിനെ കിട്ടി. അപ്പോൾ അവരാണെങ്കിൽ ഇങ്ങനെ ബ്രൗണി, ഒരു ഡോഗിന് ബ്രൗണീനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ അടുത്തുനിന്ന് മാറുന്നുണ്ടായിരുന്നില്ല.
റീമ ബ്രൗണി പേടിച്ചു
പിന്നെ അവരെ ഓണേഴ്സ് അതിനിങ്ങനെ വലിച്ചുകൊണ്ട് കൊണ്ടുപോകുമായിരുന്നു. പിന്നെയും പിന്നെയും ബ്രൗണി അപ്പോൾ പേടിച്ച് പുറകോട്ട് മാറുമായിരുന്നു. അങ്ങനെ അങ്ങനെ ഒരു ദിവസം നന്നായി എൻജോയ് ചെയ്തു. അപ്പം നിങ്ങളൊരു ഡോഗ് ലവർ ആണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വന്നിട്ടുണ്ടാവും മിക്കവരും.
പോവാനാണോ?
അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് വീഡിയോസൊക്കെ ചെയ്യണം, ഞാൻ ചെയ്യണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. ഒന്നാമത് നമുക്ക് സമയമില്ലാത്തതിൻ്റെയാണ്. പിന്നെ വേറൊരു ഇത് നമ്മുടെ ബിഗ് ബോസിലെ റസ്മിനാണ്. ഞങ്ങൾക്ക് അന്ന് അറിയത്തില്ലായിരുന്നു. ഇപ്പോഴാണ് ഈ ബിഗ് ബോസിൽ വന്നേ പിന്നെയാണ് മോള് വെറുതെ റസ്മിനാന്ന് അന്ന് അറിഞ്ഞില്ല. ക്യാപ്പ് വെച്ചേക്കുന്നതുകൊണ്ട് നമുക്ക് ശ്രദ്ധിച്ചില്ല. വീഡിയോ ഇപ്പോൾ എഡിറ്റ് ചെയ്യണ സമയത്ത് ഞാൻ എടുത്ത് നോക്കിയപ്പോഴാണ് റസ്മിൻ. ഭയങ്കര സന്തോഷം. റസ്മിനായിട്ട് കുറേ നേരം ഞങ്ങൾ സംസാരിച്ചു. ബ്രൗണീനെ എടുക്കുകയൊക്കെ ചെയ്തായിരുന്നു. അപ്പോൾ ചെറിയൊരു വീഡിയോ മാത്രമേ റസ്മിൻ്റെ ഞങ്ങളുടെ കയ്യിലുള്ളൂ. ഞങ്ങൾ കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്തായിരുന്നു. അങ്ങനെ അതൊരു ഭാഗ്യം ഉണ്ടായി. എനിക്ക് റസ്മിനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മൾ കുറച്ച് സമയം കൂടെ അവിടെ നിന്നിട്ട് നമ്മൾ തിരിച്ചു പോന്നു. സന്ധ്യയായി. അപ്പോൾ okay, thank you so much.